ക്രൈസ്തവർ ദേശവിരുദ്ധരാണെന്നും ഇവിടെ ക്രൈസ്തവ രാജ്യം സ്ഥാപിക്കാൻ ശ്രമം നടക്കുന്നുവെന്നും ആരോപിച്ചുകൊണ്ടുള്ള ആർ എസ് എസ് വാരിക കേസരിയിലെ ക്രൈസ്തവ വിരുദ്ധ ലേഖനത്തിനെതിരെ കോൺഗ്രസ് നേതാവ് കെസി വേണുഗോപാൽ. മതപരിവർത്തനമെന്ന ഉണ്ടയില്ലാ വെടികൊണ്ട് ഒരിക്കൽ കൂടി നാട്ടിൽ വെറുപ്പ് പടർത്താമെന്നും ക്രൈസ്തവരെ ഈ നാടിന്റെ ശത്രുപക്ഷത്ത് നിർത്താൻ കഴിയുമെന്നുള്ള ഗൂഢലക്ഷ്യമാണ് ലേഖനത്തിന് പിന്നിലുള്ളതെന്ന് അദ്ദേഹം Facebook ഇൽ കുറിച്ചു. ചായം എത്ര തേച്ചാലും നീലക്കുറുക്കന് കൂവാതിരിക്കാൻ കഴിയില്ലെന്നത് പോലെയാണ് സംഘപരിവാറിന്റെ ക്രൈസ്തവ സ്നേഹം. ഛത്തീസ്ഗഡിൽ അന്യായമായി തടങ്കിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾ മോചിതരായപ്പോൾ അവർക്കൊപ്പം പോയി നിന്ന് ഫോട്ടോ എടുത്ത ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവരുടെ യഥാർത്ഥ മുഖമാണ് അനാവരണം ചെയ്യപ്പെട്ടത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം തുപ്പി ശീലിച്ച ആർ എസ് എസിന്റെ ശീലം അവസാന ശ്വാസം വരെ തുടരുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇതേ നിലപാട് തന്നെയാണോ kerala ത്തിലെ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ കയറി നടക്കുന്ന ബി ജെ പിയുടേതെന്ന് അറിയാൻ താല്പര്യമുണ്ടെന്നും വേണുഗോപാൽ പറഞ്ഞു. സംഘപരിവാർ സംഘടനകളുടെ അന്ധമായ ന്യൂനപക്ഷ വിരോധത്തിനെതിരെ നാട് ജാഗ്രത പുലർത്തണം. ഓർഗനൈസറും കേസരിയുമൊക്കെ അച്ചടിക്കുന്നത് തന്നെ വെറുപ്പിന്റെ കടലാസ് കഷ്ണങ്ങളിലാണെന്ന് ജനം തിരിച്ചറിയുന്നുണ്ടെന്നും വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. കെ സി വേണുഗോപാലിന്റെ Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ചായം എത്ര തേച്ചാലും നീലക്കുറുക്കന് കൂവാതിരിക്കാൻ കഴിയില്ലെന്നത് നമ്മൾ മനസ്സിലാക്കണം. ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന തലക്കെട്ടിൽ ആർ എസ് എസ് മുഖവാരിക കേസരിയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ക്രൈസ്തവ വിരുദ്ധ വിദ്വേഷ ലേഖനമാണ്. മതപരിവർത്തനമെന്ന ഉണ്ടയില്ലാ വെടികൊണ്ട് ഒരിക്കൽ കൂടി നാട്ടിൽ വെറുപ്പ് പടർത്താമെന്നും ക്രൈസ്തവരെ ഈ നാടിന്റെ ശത്രുപക്ഷത്ത് നിർത്താൻ കഴിയുമെന്നുമുള്ള ഗൂഢലക്ഷ്യമാണ് ലേഖനത്തിന് പിന്നിലുള്ളത്. ഛത്തീസ്ഗഡിൽ അന്യായമായി തടങ്കിലാക്കപ്പെട്ട കന്യാസ്ത്രീകൾ മോചിതരായപ്പോൾ അവർക്കൊപ്പം പോയി നിന്ന് ഫോട്ടോ എടുത്ത ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവരുടെ മുഖത്ത് തേച്ച ചായമാണിവിടെ മഴയത്തൊലിച്ചു പോയിരിക്കുന്നത്. ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ വിഷം തുപ്പി ശീലിച്ച ആർ എസ് എസ് ചുടല വരെ ആ ശീലം തുടരുമെന്ന് പ്രഖ്യാപിക്കുക കൂടിയാണിവിടെ. ആർ എസ് എസിന്റെ ഈ നിലപാട് തന്നെയാണോ kerala ത്തിൽ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ കയറി നടക്കുന്ന ബി ജെ പിയുടേതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അന്ധമായ ന്യൂനപക്ഷ വിരോധം പേറുന്ന സംഘപരിവാർ സംഘടനകളോട് ഒരു നാട് തന്നെ ജാഗ്രത പുലർത്തേണ്ട കാലമാണ്. ഓർഗനൈസറും കേസരിയുമൊക്കെ അച്ചടിക്കുന്നത് തന്നെ വെറുപ്പിന്റെ കടലാസ് കഷ്ണങ്ങളിലാണെന്നത് ജനം തിരിച്ചറിയുന്നുണ്ടെന്ന് ഉറപ്പാണ്. ഇത്തരത്തിലായിരുന്നു കെ സി വേണുഗോപാലിന്റെ Facebook പോസ്റ്റ്. ക്രൈസ്തവർ ദേശവിരുദ്ധരാണെന്നും ഇവിടെ ക്രൈസ്തവ രാജ്യം സ്ഥാപിക്കാൻ ശ്രമം നടക്കുന്നുവെന്നും ആരോപിച്ചുകൊണ്ടായിരുന്നു ആർ എസ് എസ് വാരിക കേസരിയിൽ ക്രൈസ്തവ വിരുദ്ധ ലേഖനം പ്രസിദ്ധീകരിച്ചത്. മിഷണറിമാർ മതം മാറ്റുന്നവരാണെന്നും അവർ രാജ്യവിരുദ്ധരായി മാറുന്നുവെന്നും വാരികയിൽ പറയുന്നു. പരമ്പരാഗത സംസ്കാരത്തിൽ നിന്നും ജീവിത ശൈലിയിൽ നിന്നും അകറ്റപ്പെടുന്നതോടെ സമൂഹത്തിലുളവാകുന്ന അന്യതാബോധത്തെ സമ്മർദ്ദമായി ഉപയോഗപ്പെടുത്തി ദേശവിരുദ്ധവും വിഘടനവാദപരവുമായ ചിന്തയെ വളർത്തി സായുധ ഭീകരവാദത്തിലേക്ക് നയിക്കുകയാണ് മിഷണറിമാർ. ഹിന്ദു ഐക്യവേദി സംസ്ഥാന vice president E S Biju എഴുതിയ ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു. മിസോറാം, ഒഡീഷ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിൽ സായുധ കലാപത്തിന് മിഷണറിമാർ അതിവിപ്ലവ പ്രസ്ഥാനങ്ങളെ വിലക്കെടുത്തുവെന്നും ലേഖനത്തിൽ ആരോപിക്കുന്നു.